എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം 23,700 മുതൽ 52,600 വരെയാണ്. വേക്കൻസി വരുന്നത് ജില്ലാ അടിസ്ഥാനത്തിലാണ്. എല്ലാ ജില്ലയിലും വേക്കൻസികൾ വരുന്നുണ്ട്. അപേക്ഷിക്കേണ്ടത് കേരള PSC വഴിയാണ്. കാറ്റഗറി നമ്പർ 571/2025 ആണ്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെ. കാൻഡിഡേറ്റ്സ് 2/1/1989-നും 1/1/2007-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റ് ക്വാളിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ല. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് കേരള PSCയുടെ ഔദ്യോഗിക സൈറ്റ് വഴിയാണ്. സൈറ്റ് ഇതാണ്: www.keralapsc.gov.in. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ജനുവരി 14 ആണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേരള സർക്കാരിന് കീഴിൽ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സ്ഥിരജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വേക്കൻസി. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.